അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഏപ്രിൽ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായി chelakkara യിൽ നടത്തുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ഏകലോകം ഏകാരോഗ്യം എന്ന വിഷയത്തിൽ ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. Chelakkara M L A U R Pradeep seminar ഉദ്ഘാടനം ചെയ്തു.
അറുപത്തിരണ്ടാം പരിഷത്തിന്റെ ജില്ലാ സമ്മേളനമാണ് ഈ chelakkara യിൽ വെച്ച് നടക്കാൻ പോകുന്നത്. മാസങ്ങൾക്ക് മുമ്പേ തന്നെ സംഘാടകർ വളരെ ഭംഗിയായി സമ്മേളനത്തിലെ നല്ല നിലവാരമുള്ള സമ്മേളനമായി chelakkara യിൽ നടക്കാൻ പോകുന്ന ജില്ലാ സമ്മേളനം മാറ്റിയെടുക്കാനും ആർഭാടം കുറച്ചും ഒപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെ ബാധിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രചരണം കൊണ്ടുവരണം എന്ന് തീരുമാനിക്കുകയും കൂടുതൽ ജനങ്ങൾക്ക് ഈ സമ്മേളനത്തെ അറിയിക്കാൻ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ അതിന് ഈ നാടിന് ഗുണം കിട്ടുന്ന, കുട്ടികൾക്കും നാടിനും എല്ലാവർക്കും ഗുണം കിട്ടുന്ന പ്രവർത്തനങ്ങളായി ഏറ്റെടുക്കണം എന്ന് സംഘാടകർ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നിരവധിയായ പ്രവർത്തനം ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പ്രചരണത്തിന്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ളത്. അടുത്ത ദിവസം നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ കണ്ടിട്ടുണ്ടാവും, ചൂടാറാ പെട്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത് എങ്ങനെ വൈദ്യുതി ലാഭിക്കാം എന്നൊരു സന്ദേശം കൊടുത്തുകൊണ്ടാണ് പരിഷത്തിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അങ്ങനെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ചെലവ് ചുരുക്കി ജനങ്ങളിൽ ഈ സമ്മേളനത്തിന്റെ പ്രചരണം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല വിജയമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞായറാഴ്ച മാത്രമല്ല, ഇന്ന് നോമ്പ് തുടങ്ങുകയാണ്. പലർക്കും ഈ ദിവസം സമയം ഇവിടെ എത്തിപ്പെടാൻ ചില പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. ഈ പലരും കണ്ട് വരും. എന്നാലും നമുക്ക് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ആ വിഷയം മലയാളികൾ പലരും നമ്മളത് മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിഷയമാണ് അല്ലേ അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ഡോക്ടർ സതീഷ് പരമേശ്വരൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
എൻ്റെ വാക്കുകൾ സുദീർഘങ്ങളല്ല. ഇവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന, സംസാരിക്കാൻ പോകുന്ന, ചർച്ചയ്ക്ക് വിധേയമാകുന്ന ഒരു വിഷയം ഏകലോകം ഏക ആരോഗ്യം എന്നുള്ളതാണ്. ആ വിഷയം എന്താ വെച്ചാൽ, ഈ സമൂഹത്തിൽ ഈ ചെടികളും മനുഷ്യരും മൃഗങ്ങളും ഉൾക്കൊള്ളുന്ന ഈ ഈ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു മാറ്റം മറ്റൊരു സെക്ഷനെ ബാധിക്കുന്നതാണ്. ഒരു കാലാവസ്ഥയിൽ മാറ്റം വന്നാൽ, ഒരു ജന്തുജീവജാലങ്ങളുടെ ബ്രീഡിൽ മാറ്റം വന്നാൽ, ഇപ്പൊ കോവിഡൊക്കെ വന്നപ്പോ രാഷ്ട്രങ്ങളുടെ അതിർത്തിയില്ലാണ്ട് അസുഖം പടർന്നു പിടിക്കുകയുണ്ടായി. നിരവധി പാൻഡമിക്കുകൾ ഉണ്ടാവുന്നുണ്ട്. ഒന്ന് ഒന്നിനെ ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ജന്തുക്കളെയും മൃഗങ്ങളെയും പ്രകൃതിയെയും എല്ലാം ബാധിക്കുന്ന രീതിയിൽ പുതിയൊരു കാഴ്ചപ്പാടോടുകൂടി വേണം ആരോഗ്യ പ്രവർത്തനം ഉണ്ടാകേണ്ടത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വിഷയം സംസാരിക്കുക.
ആരോഗ്യ കേരളം D P M doctor P Sajeev Kumar വിഷയാവതരണം നടത്തി. Critical care specialist doctor Ullas Mohan C P R പരിശീലനം നൽകി. ഡോക്ടർ ശ്രീജിത്ത് മോഡറേറ്ററായിരുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, taluk library council president P K Gopalan, Parishad ജില്ലാ കമ്മിറ്റി അംഗം സി എസ് ഉണ്ണികൃഷ്ണൻ, മേഖലാ secretary T V Mohandas, M N Neelakantan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.